ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരകളി ക്ലാസ് നമുക്ക് കാണാം. ഇന്നും ഞാൻ ആ കുമ്മിയുടെ ബാക്കിയാണ് എടുത്തിരിക്കുന്നത്. കുമ്മി നമ്മൾ ഓരോ ഭാഗമായിട്ടാണ് എടുക്കുന്നത്, ഒരുമിച്ച് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോരോ ഇതായിട്ടാണ് എടുക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. കണ്ടു നോക്കൂ കേട്ടോ. നമസ്കാരം. നമുക്ക് ഇന്ന് പുതിയൊരു സ്റ്റെപ്പ് പഠിക്കും, കുമ്മിയുടെ ബാക്കി ചെയ്യാം നമുക്ക്. ഇന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രം മതി. ഇന്ന് ഓരോരുത്തർക്കും ഓരോ അസൗകര്യമായിരിക്കും. നമുക്ക് നമ്മുടെ നമസ്കാരം. ശരി, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുമ്മിയാണ് നിർത്തിയത്. കുമ്മിയുടെ ഒരു ഭാഗം നിർത്തിയത് ഗോരനാം പേര് പാമ്പ് പാടി നിർത്തിയാണ്.
ഉം.
ഇനി നമുക്ക് ബാക്കി ചെയ്യണം അതിന്റെ. അപ്പൊ നമുക്ക് അതിന്റെ ബാക്കി നമുക്ക് അറിയാവുന്ന സ്റ്റെപ്പാണ്, ഒന്നുമില്ല പ്രത്യേകിച്ച്. വൺ ടു ത്രീ ഫോർ തമ്മിലടിക്കുന്നു. അത് കാണിച്ചു തരാം. One two three four. ഇനി നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോവാ, ഞാൻ അങ്ങോട്ട് പോവാ. One two three four.
ഉം.
അങ്ങനെ നിങ്ങൾ എല്ലാവരും പെയറുകൾ തമ്മിൽ മാത്രം മതി. അത് മനസ്സിലായോ?
ഉം.
അതായത് വൺ വരൂ, അപ്പൊ സംശയം തീരട്ടെ. One two three four, one two three four, അത്രേ ഉള്ളൂ. വളരെ ഈസി അല്ലേ? ചെയ്ത് നോക്കാം. റെഡി? നോക്കാം നമുക്ക്. ആ ചെയ്തോളൂ. One two three four, one two. അല്ല അങ്ങോട്ട് പോകണം. വൺ ടു ത്രീ അങ്ങോട്ട് നമ്മൾ തമ്മിൽ തമ്മിൽ നടന്നു തന്നെ പോകണം. അതായത് one two three four, one two three four. തിരിഞ്ഞ് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് കറങ്ങിയാൽ മതി.
ആ ആ ആ ഉം.
ഒന്ന് കൊണ്ട് നോക്കാം. One two three four, one two three four. അതാണ്. ഇനി ഒന്നും കൂടെ അതുപോലെ തന്നെ one two three four, one two three four.
ആ
മനസ്സിലായല്ലോ സ്റ്റെപ്പ്? ഇത്രയുള്ള സ്റ്റെപ്പ്.
നല്ല നല്ല എളുപ്പമുണ്ട്.
അതെ അതെ, വളരെ ഈസിയുള്ള സ്റ്റെപ്പാണ് അല്ലേ? അതാണ്. നമ്മളിനി ഇരുന്നും നിന്നും ചെയ്യേണ്ട സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ അത് നമുക്ക് നിങ്ങൾക്കത് പറ്റാത്തവർക്ക് അത് വേണ്ട.
ആ പറ്റും പറ്റും.
ഒരാൾ ഇരുന്നിട്ട് ഒരാൾ നിൽക്കുക. കഴിഞ്ഞ പ്രാവശ്യം പണ്ട് നമ്മളിരിക്കാൻ ശോഭ ഇരുന്നു അല്ലേ? ആ ഇരുന്ന്.
ഒരിക്കലും
അപ്പൊ നമ്മൾ പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എണീക്കണം. നമുക്ക് വേണമെങ്കിൽ പറഞ്ഞ് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ചെയ്യാം.
പെട്ടെന്ന് എണീക്കാൻ.
ഇരുന്ന് ഇരുന്ന് ചെയ്യാം ചെയ്യാം. ആർക്കിരിക്കാൻ പറ്റും? പറ്റുമോ? ഓക്കെ.
ഉം.
ആ അപ്പൊ നമ്മൾ ആദ്യം ഇരിക്കുമ്പോ ക്രോസ് ചെയ്ത് കൊണ്ട് ചാടി പോവാണ്.
ആ
അപ്പൊ അതറിയാലോ, വൺ ടു എന്ന് പറഞ്ഞ് ക്രോസ് ചെയ്തു.
ഉം. ഉം.
അപ്പൊ തന്നെ അപ്പൊ ഇപ്പുറത്തെ ആളുകൾ ഇപ്പുറത്ത് വന്നു.
ഉം.
എന്നിട്ട് ഒരാൾ ഇരിക്കും, ഒരാൾ നിൽക്കും, അത്രയേ ഉള്ളൂ.
ഉം.
അപ്പൊ നമുക്ക് ആർക്കാണ് ഇരിക്കാൻ പറ്റും അങ്ങനെ ഇരിക്കണം. അതായത് നമുക്ക് ഒന്നുകൂടെ ഇതാ നമ്മൾ അടിച്ചിട്ടാണ്.
ഉം. വെളിയിലാണ്.
ആ
പുറമിരിക്കുമല്ലേ?
നമ്മൾ തൊഴുതുകൊണ്ടടിച്ചതാ വൺ ടു. അപ്പൊ ഇവിടുന്ന് ചാടുമ്പോൾ തൊഴുതുണ്ട്. ആ വൺ ടു ത്രീ ഫോർ തമ്മിൽ കൊടുത്തു. ഇനി ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. മനസ്സിലായോ? തിരിച്ച് നമ്മൾ അതുപോലെ അങ്ങോട്ട് one two three four five six seven eight. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായോ? ആദ്യം നമുക്ക് നിന്നോണ്ടൊന്ന് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ഇരിക്കാം. റെഡി? ആ one two three four five six seven eight. വീണ്ടും ചാടണം. വൺ അല്ല, അങ്ങനെ ഇങ്ങനെ നേരെ വരാം. വൺ ഇവിടെ വരുമ്പോൾ വൺ നമ്മൾ ചാടി കഴിഞ്ഞിട്ട് വൺ ചാടി കഴിഞ്ഞിട്ട് ടു ഇവിടെ വെച്ചാൽ മതി. ഇവിടെയാണ് വെക്കേണ്ട കൈ. ചാടിയിട്ട് ആ വൺ ആ ടു ഇനി ത്രീ ഫോർ ആ five six seven eight one one ഇവിടെ വൺ ആ two three four five six seven eight. അപ്പൊ വൺ എപ്പോഴും നമ്മൾ ഇങ്ങനെ ചെയ്യുള്ളൂ. വൺ അപ്പൊ നമുക്ക് വൺ ചാടാൻ പറ്റുമെങ്കിൽ ചാടും, അല്ലെങ്കിൽ വേണ്ട. നമ്മൾ നമ്മുടെ പ്രായത്തെ ബഹുമാനിക്കണ്ടേ? അപ്പൊ വൺ ടു ത്രീ ഫോർ കൊടുത്തു, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അതാണ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിനി ഇരിക്കാൻ പറ്റും എന്നുള്ള ആള്, ഇരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം, നിർബന്ധിക്കുന്നില്ല. ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കണം. ഇരിക്കാൻ പറ്റുന്ന ആള് അവിടെ ഇരിക്കുകയാണ് വേണം. അപ്പൊ വൺ ടു ത്രീ ഫോർ ഇരിക്കണം, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് സാധാരണ നമ്മൾ വൺ ടു എന്ന് വന്നിരിക്കും, അത് വേണ്ട. നമുക്ക് ത്രീ ഫോറിന് ഇരുന്നാൽ മതി. നമുക്ക് അത്രേ പറ്റുള്ളൂ നമ്മളെ കൊണ്ട്. അപ്പൊ അത് ചെയ്യാം. റെഡി? ആ മനസ്സിലായോ എങ്ങനെയാണെന്ന്? ആ ചെയ്ത് നോക്കാം. വൺ ടു ത്രീ ഇരിക്കണം, ഫോർ ആ ഫൈവ്. ആ അതാണ് പറഞ്ഞത്. അപ്പൊ ഇരിക്കാൻ പറ്റും, വേണ്ട. നമുക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾക്ക് നമ്മളെ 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 മനസ്സിലാക്കണമല്ലോ. വേണ്ട, അത് ചെറിയ പിള്ളേരെ ചവിട്ടിക്കൊള്ളു. നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇരുന്നേ ചവിട്ടാൻ പാടുള്ളൂ.
ഈ മുട്ടിനൊരു വേദന വന്ന് ഇരുന്നപ്പോഴാണ് അറിയണ വേദനയൊക്കെ ഉണ്ടെന്ന്.
ആ അതാണ്, കുഴപ്പമില്ല, കുഴപ്പമില്ല. അതാണ് നമ്മൾ വെറുതെ നടക്കുകയാണ്. ഇവിടെ ഇവിടെ മുട്ടിന് വേദന, എനിക്ക് പ്രശ്നമുണ്ട്, പക്ഷെ നമ്മൾ കാര്യമാക്കുന്നില്ല, കുഴപ്പമില്ല.
അതെ.
നമുക്ക് നിന്ന് തന്നെ ചവിട്ടാക്കും. ഒന്നും കൂടെ ചവിട്ടാം. വൺ ടു ആ three four five six seven eight. One two three four five six seven eight. ഇതാണ്. അപ്പൊ നമുക്ക് ഫൈവ് സിക്സിന് വേണ്ടി ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അതായത് ഫൈവ് ചവിട്ടി സിക്സ് സെവൻ എയ്റ്റ് നോക്കാം അങ്ങനെ അല്ലേ?
ഇത്രയും ദൂരെ പോകണമെന്നില്ല, ഇത്രയും ദൂരെ പോയി നമ്മളങ്ങ് എത്തണ്ടേ? ആ, കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങുന്നതാണ്, ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട്. ആ മതി, റൈറ്റ്. ആ റെഡി. ആ വൺ ചാടി, ടു, ആ ത്രീ, ഫോർ, ആ ഫൈവ്, കാല്, അതാണ് സെവൻ. വെരി ഗുഡ്. ഇങ്ങോട്ട് വൺ ടു ത്രീ ഫോർ, ആ കാല്, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അത്രേ ഉള്ളൂ. ഇത് സ്പീഡിൽ പോയി വേഗം ചെയ്തു. പഠിച്ചല്ലോ, ഞാൻ നല്ല സ്പീഡിൽ ചെയ്തു.
ഒന്നുകൂടെ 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 ചെയ്തു ടീച്ചറെ, ഒന്നുകൂടെ.
ഏഹ് ഒന്നുകൂടി ചെയ്തോളൂ, ഒന്നുകൂടി ചെയ്തോളൂ. ഒരു പ്രാവശ്യം കൂടെ. ആ വൺ ടു ത്രീ ഫോർ, കാല്, ഫൈവ് സിക്സ്, പതുക്കെ, seven eight, one two three, പതുക്കെ, ഫോർ ഫൈവ് സിക്സ് സെവൻ eight.
Two
അതാണ് മനസ്സിലായല്ലോ നന്നായിട്ട്. നമുക്കിതിന്റെ പാട്ടൊന്ന് നോക്കാം. ബാക്കി നമ്മൾ പാട്ടെടുത്തില്ലല്ലോ, പാട്ടുകൾ നോക്കി നമുക്ക് ചെയ്ത് നോക്കാം.
ആ ആ
ഓക്കെ, പാടി ചെയ്ത് കാണിച്ചു തരാം.
ആ
സ്റ്റെപ്പ് മാറ്റി പാട്ട് മാത്രം നമ്മൾ പാടുവാണ്. റെഡി? അപ്പം പ്രാണഭയം മുറവിളി കേട്ടോടും വേടൻ അമ്പെടുത്തു. അതാണ് മനസ്സിലായില്ലേ? ഇതാണ് പാട്ട്. അപ്പൊ നമ്മളത് രണ്ട് പ്രാവശ്യം ഞാനിത് പാടാം, നിങ്ങൾ ചെയ്യണം.
ആ
ഓക്കെ.
പ്രാണഭയം കേട്ട് ഓടി വന്നു വേടൻ. ആ കറക്റ്റ്.
ഭയം പൂണ്ടവൾ മുറവിളി തുടങ്ങി, മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ. തെറ്റിപ്പോയല്ലോ, ഒന്നും കൂടെ ഒന്നും കൂടെ, കുഴപ്പമില്ല, ഒന്നും കൂടെ ചെയ്യണേ.
ഇവിടെ തന്നെ.
ആ റെഡി.
ആ
ആ പ്രാണഭയം പൂണ്ടവൾ മുറവിളി തുടങ്ങി, മുറവിളി കേട്ടോടി വന്നു. എന്താണ് സംശയം വന്നോ?
ചേച്ചി
എനിക്ക്
ആ അത് കുഴപ്പമില്ല, അത് നമ്മളെ സംശയം
ആദ്യം
പെട്ടെന്ന് ഇങ്ങനെ
ആദ്യം നമ്മൾ തട്ടി
ആദ്യം ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ
അടിച്ചു പോയിട്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
അതാണ് മനസ്സിലായേ?
അതാണ് തെറ്റിപ്പോണത് എനിക്ക്.
മനസ്സിലായോ?
ആ ഒന്നുകൂടി ചെയ്യാം നമുക്കല്ലേ?
ആ ആ
റെഡി. ആ പ്രാണഭയം പൂണ്ടവൾ മുറവിളി തുടങ്ങി, വില്ലെടുത്തു. ഒന്നുകൂടെ പാടും. പ്രാണഭയം ഒന്നുകൂടെ ചെയ്യണം. ചേർത്ത് രണ്ട് പ്രാവശ്യം നമുക്ക് ചേർത്ത് ചെയ്യാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കുറച്ചുകൂടി നീങ്ങി നിന്നോളൂ, ഇങ്ങോട്ട് നീങ്ങിക്കിട്ടെ, അടുത്തടുത്ത് അത്രയും ദൂരെ പോകണ്ട കേട്ടോ. റെഡിയാണല്ലോ? ശരി. ആ പ്രാണഭയം പൂണ്ടവൾ മുറവിളി തുടങ്ങി, മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ. പ്രാണഭയം പൂണ്ടവൾ മുറവിളി തുടങ്ങി, മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ.
കുഴപ്പമില്ല.
ആ, അത് കുറച്ച് സ്ലോ ആയിപ്പോയി.
താളത്തിന് ഇത്തിരി സ്ലോ അപ്പ്.
ആ, നിങ്ങൾ ചെയ്തപ്പോൾ ഇത്തിരി സ്ലോ ആയിപ്പോയി.
താളത്തിന്.
അത് കുറച്ചുകൂടെ സ്പീഡാണ് ചെയ്യേണ്ടത്, മനസ്സിലായോ?
ആ ആ,
അപ്പൊ നമുക്ക് നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം അല്ലേ?
കുഴപ്പമില്ല.
കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യണം. അപ്പൊ നമുക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇന്ന് ഇരുന്ന് ഒക്കെ ചവിട്ടാൻ ബുദ്ധിമുട്ടാണ്. അവർ ശ്രമിച്ചു നോക്കി, അവർ ചവിട്ടാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് ചാടി ഇരിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഇരിക്കാൻ പറ്റുന്നില്ല. പകുതി ഏകദേശം ഒരു അരമണ്ഡലം വരെയൊക്കെ ഇരുന്നു. അരമണ്ഡലം അല്ല, ഒരു മുക്കാൽ മണ്ഡലം എന്ന് പറയാൻ വേണമെങ്കിൽ മുഴുമണ്ഡലം ഇരിക്കാൻ പറ്റിയില്ല അവർക്ക്. അപ്പോഴത്തേക്കും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വേണ്ട, നിർബന്ധിച്ചില്ല. കാരണം നമ്മൾ നമ്മൾ നമ്മുടെ പ്രായത്തെ നമ്മൾ ബഹുമാനിക്കണം. നമുക്കങ്ങനെ പറ്റിയില്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. കുമ്മിയാകുമ്പോൾ ചാടിയിരിക്കണം എന്നൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ അത് ഇപ്പോഴത്തെ എല്ലാ പൊതു പൊതുവെ എല്ലാവർക്കും മുട്ടുവേദനയും പിന്നെ നടുവേദനയും ഒക്കെ ഉള്ള ആളുകളാണ് അധികവും. എനിക്കറിയാവുന്ന പലർക്കും അങ്ങനെയുള്ള ആളുകളാണ്. അപ്പം ഇരിക്കാൻ പറ്റിയില്ല. നമ്മളെന്തിനാണ് അനാവശ്യമായിട്ട് ഇരുന്ന് വെറുതെ നമ്മൾ സന്തോഷിക്കാൻ വരുന്നതല്ലേ, നമ്മൾ സന്തോഷത്തോടെ ചെയ്യുക. അപ്പം അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. അവർ വെറുതെ ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും ചേട്ടാ ഭയങ്കരമായിട്ട് ചാടാൻ പറ്റില്ല. എന്നാലും നമ്മുടെ ഏജിനനുസരിച്ചുള്ള ചാട്ടമൊക്കെ ചാടുന്നുണ്ട് എല്ലാവരും, അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ, പ്രായമുള്ളവർക്കും ചെയ്യാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്ര നേരം ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിനും കണ്ടതിനും എല്ലാവർക്കും നന്ദി.